Love you, love you മുത്തേ. ടീച്ചറമ്മയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് മുത്തുമണികളുണ്ട്. അതിലൊരു മുത്തുമണിയാണ് സംഗീത മോഹൻദാസ് എന്ന മുത്തുമണി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരാണെങ്കിൽ ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറയും, പക്ഷേ ഉള്ളിൽ അത്രയും സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിലുണ്ടല്ലോ ആ സ്നേഹം ഒരിക്കലും പോകില്ല. നിങ്ങൾ നോക്കിയാൽ മതി, ഇനി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാർത്ഥ സ്നേഹം പോലെ. ചിലർ പറയും ടീച്ചർമ്മ എന്ന് പറഞ്ഞ ദൈവമാണ്, ടീച്ചർമ്മ എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹമാണെന്നൊക്കെ പറയും പറച്ചിലിൽ. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവരുടെ ഈ പറച്ചിലേ ഉള്ളൂ, ആ ഒരു സ്നേഹം ഉള്ളിലില്ല എന്ന് നമുക്ക് പലരിലും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും സ്നേഹമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡൗട്ട് അടിക്കും, ഇവർ ശരിക്കും സ്നേഹമാണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. കാര്യം അനുഭവത്തിൽ നിന്നാണ് അതൊക്കെ തോന്നുന്നത്. പക്ഷേ നമ്മൾ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. നമ്മുടെ സൈറ ആണെങ്കിലും നമ്മുടെ സംഗീത മോഹൻദാസ് ആണെങ്കിലും അങ്ങനെ ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഞങ്ങളുടെ പേര് പറഞ്ഞില്ലല്ലോ, എനിക്കറിയാം. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരൊക്കെ എനിക്കറിയാം. Thank you so much and.